അണ്ണാ അണ്ണാ മന്മഥണ്ണ, അണ്ണാ അണ്ണാ മന്മഥണ്ണ, വെട്ടി കുത്തിയും ധീരതയോടെ നയിച്ചോളൂ. വെടിയുണ്ടണ്ണൻ സിന്ദാബാദ്, വെടികൊണ്ട് അണ്ണൻ സിന്ദാബാദ്.
മതി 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 മതി. എന്താ Unni പരിപാടികൾ ഇവിടുത്തെ? എന്താ Unni? ശ്രദ്ധിക്കും Unni, ശ്രദ്ധിക്കും. ആരുടെ ഹാപ്പി ബർത്ത്ഡേ? ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലോ, എന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലോ. Unni ശ്രദ്ധിക്കുണ്ണി.
ആശാനെ, ഭൂമിയിലേക്ക് വന്ന രണ്ടാം ജന്മാണ് കാപ്പോത്തി നാട് കടത്തിയ ആശാനെ രണ്ടാം ജന്മാണിത്. Happy birthday.
Okay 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 okay, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അതെ, വേറെ സെലിബ്രിറ്റീസ് ഒന്നും വന്നില്ലേ?
ഉണ്ട്, ഡി ജെ പി വരുന്നുണ്ട്, സിനിമാടന്മാർ വരുന്നുണ്ട്, ആ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
എവിടെ വരണ്ട? എല്ലാരും പറ, എല്ലാരും പറ, എല്ലാരും പറ, എല്ലാരും പറ, എല്ലാരും പറ. ഡമട്ടെ ഡമട്ടെ ലൈവ് വിടറാ. ഓക്കെ, ഹായ്.
ബായ്.
എൻ്റെ പ്രിയപ്പെട്ട, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ചങ്കുകളെ, ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് എന്നെ സംബന്ധിച്ചത്. ദേ, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആശാനും എൻ്റെ ശിഷ്യന്മാരും എല്ലാം കൂടെ ചേർന്ന് ദേ എന്നെ കൊണ്ടൊന്ന് കേക്ക് കെട്ടിയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇത് ഏറ്റവും വലിയൊരു സന്തോഷ മുഹൂർത്തമാണിത്.
കരയല്ല ആശാനെ.
എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങന്മാരും എൻ്റെ ഏട്ടനും എൻ്റെ അനിയനും എല്ലാം ഈ നിൽക്കുന്നവരാ. ഇവരാണ് എൻ്റെ കുടുംബാംഗങ്ങൾ. എൻ്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം, അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ വേറൊരു സന്തോഷം കൂടി അറിയിക്കുകയാണ്.
ഓ
എല്ലാവരും കേൾക്കാനായിട്ട് പറയണ, എൻ്റെ എൻ്റെ ലൈഫ്, എൻ്റെ ജീവിത കഥ ഒരു സിനിമാക്കാർ സിനിമയാക്കാൻ പോവുകയാണ്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഉടനെ തുടങ്ങും. ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ സിനിമ ഉടൻ തന്നെ തിയേറ്റർ റിലീസാവും.
ഓ
റിലീസായി കഴിഞ്ഞാൽ എൻ്റെ ചങ്കുകളെ നിങ്ങളെല്ലാവരും സിനിമ കാണണം.
ആ
സിനിമ കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് എല്ലാവരെയും കാണും. മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും സിനിമ കാണുമല്ലോ. അപ്പൊ നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി അനുവാദത്തോടു കൂടി എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കേക്ക് മുറിക്കാൻ പോവാണ്.
മുറിക്കണം. Prasad കരിമ്പൂച്ച Prasad കൊടുക്കണോ?
എൻ്റെ ആശാനെ കൊടു, ആശാൻ തരും എനിക്ക്. അപ്പൊ മുറിക്കുകയാണ് എൻ്റെ.
Ashan ഷുഗർ ഉള്ളതാ, ഷുഗർ. തന്നെ ഓക്കെ അല്ലേ ആശാൻ? ഓക്കെ അല്ലേ എൻ്റെ ആശാൻ?
ആ പറ, ആ പറ, ആ പറ. ആ ആ നിങ്ങൾ എവിടെ വിളിക്കണം? ആ ആവശ്യം എന്താണ്? ആ ഉറക്കണ കിടത്തണ? അയ്യാക്ക് പറഞ്ഞ മനസ്സിലാവും. ഉറക്കണാന്ന് ഉറക്കണാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൊടുത്ത ആയുസും കാട് എടുക്കും. ആ കിടത്തണമെങ്കിൽ കൈയും കാലം അനക്കൂല. എന്താണ് വേണ്ടത്? ആ ഹാഫാ ഫുള്ളാ? പറഞ്ഞ മനസ്സിലാകാത്ത എന്താണ്? ഫുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയും കാലൊക്കെ പോവും. ആ ഹാഫാണെങ്കിൽ കാല് മാത്രം.